ദൈവം ഈ സീസണിൽ ചിലർക്കു വേണ്ടി പുതിയ എണ്ണ, പുതിയ എണ്ണ എന്ന് പറയുമ്പോൾ അഭിഷേകത്തെ കാണിക്കുന്നതാണ്. പുതിയ എണ്ണ എന്ന് പറയുമ്പോൾ മാറ്റത്തെ കാണിക്കുന്നതാണ്. പുതിയ എണ്ണ എന്ന് പറയുമ്പോൾ വലിയ ദൈവപ്രവൃത്തിയെ കാണിക്കുന്നതാണ്. ഈ സീസണിൽ വിശ്വസിക്കുന്ന ചിലർക്കു വേണ്ടി അങ്ങനെയുള്ള പുതിയതായ ചിലത് വെളിപ്പെട്ടു വരികയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഇത് പറയുമ്പോൾ പഴയതിനെ ദൈവം പൂർണ്ണമായി മാറ്റും. ആമേൻ. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന മേഖലയുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാർമേഘത്തിന്റെ തുല്യമായിരിക്കുന്ന അനുഭവമുണ്ടല്ലോ, ഒന്നും നടക്കയില്ലെന്നും എല്ലാ ദിവസവും എൻ്റെ ലൈഫ് ഈ സർക്കിളിൽ കടന്നു മാത്രമേ കറങ്ങുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാരപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഈ സീസണിൽ പുതിയ എണ്ണ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ തേപ്പിക്കും. ഹല്ലേലൂയ. റേക്കലമന ഹൽബ്രബാലഘടക സംധരെ. വലിയ ദൈവമഹത്വം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചലിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നോക്കിക്കൊണ്ട് ആലോചന കൈമാറുകയാണ്. വലിയ ദൈവമഹത്വം എന്ന് പറയുമ്പോൾ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തിയാണ് ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നത്. ഇന്ന് നീണ്ട ദീർഘം നാളുകളുള്ള അനുഭവങ്ങളെ ദൈവാത്മാവ് ശാസിച്ചിട്ട് പുതിയതായ അനുഭവങ്ങളെ, പുതിയ വീഞ്ഞ്, പുതിയ ദൈവപ്രവൃത്തികൾ ഒന്നുകൂടി വ്യക്തമായി കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ പല വർണ്ണങ്ങൾ കൊണ്ട് ദൈവാത്മാവ് അലങ്കരിക്കുവാൻ വേണ്ടി പോകുകയാണ്. രേഖലമന ഹൽബ്രബോലിയ സന്ദർഭാലഘടകസി. പ്രാർത്ഥനയോടുകൂടി ഈ ദൈവിക മെസ്സേജിനെ നിങ്ങൾ ഏറ്റെടുത്തോ. വലിയ ദൈവമഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ചലിച്ചു കാണും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ദൈവ പ്രവൃത്തിക്കു വേണ്ടിയിട്ടാണ് ഈ സീസണിൽ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ദൈവം എസ്തേർ എന്നറിയപ്പെടുന്ന രാജ്ഞിയെ അഹശ്വേരോശ് രാജാവിന്റെ ഭാര്യയായി കൊണ്ടുവരുമ്പോൾ ദൈവം കണ്ടത് മൊത്തം യഹൂദ ജനത്തെയാണ്. ഇതുപോലെ തന്നെ ഈ സീസണിൽ ചിലരുടെ ജീവിതത്തിന്മേൽ ദൈവം പ്രൊമോഷനുകൾ നൽകിത്തരാൻ പോകുകയാണ്. ഞാനിവിടെ പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അർഹിക്കാത്ത ചില നന്മകൾ, നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നം കാണാത്ത രീതിയിലുള്ള ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ മേൽ വന്നു ഭവിക്കും. അങ്ങനെയുള്ള ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ ഈ സീസണിൽ ശക്തമേറിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുന്നത്, സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. ഒരു ദൈവവചനം ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ നൽകി തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം തന്നെയാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ച ദൈവവചനം കൂടിയാണ്. തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം പത്താം വാക്യം ഇപ്രകാരം പറയുന്നു, എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. നമ്മൾ ഇന്നലെ ചിന്തിച്ചു. അടുത്തത്, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. ഒന്ന് പറഞ്ഞാട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് പുതിയ എണ്ണ, പഴയതല്ല, പുതിയ എണ്ണ. ഈ ദൈവവചനം പഠിക്കുമ്പോൾ ഈ എണ്ണയെ കാണിക്കുന്ന അഭിഷേകത്തെയാണ്. അത് ആരുടെ മേൽ വന്നു വീണിട്ടുണ്ടോ അവന്റെ സ്റ്റോറി മാറിയിട്ടുണ്ട്. ഞാൻ ഇത് പറയുമ്പോൾ ഇന്ന് നിങ്ങളുടെ മേൽ ആത്മീകമായി ചില എണ്ണ കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഈ ദൈവവചനത്തിൽ നിന്ന് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ പഴയ നിയമത്തിൽ ശൗലെന്നറിയപ്പെടുന്ന ഒരു രാജാവുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രാജാവല്ലായിരുന്നു. അവൻ അപ്പന്റെ കഴുതയെ തേടി ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നതാണ്. അങ്ങനെ ഇറങ്ങിപ്പോന്നപ്പോൾ അവിടെ ഒരു ശമൂവേൽ എന്നറിയപ്പെടുന്ന ഒരു പ്രവാചകനുണ്ടെന്ന് മനസ്സിലായി. പ്രവാചകന്റെ അടുക്കലേക്ക് അൺഎക്സ്പെക്റ്റഡായി അവൻ കടന്നു ചെന്നു. അവന്റെ മുൻപിൽ അത് അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും ദൈവത്തിന്റെ മുൻപിൽ അത് പ്ലാനഡ് ആയിരുന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ചില തകർച്ചകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നത് നീ ചിന്തിക്കുന്നത് അയ്യോ ഇത് അൺഎക്സ്പെക്റ്റഡ് ആണ്, ഇവിടെ എന്തു ചെയ്യാൻ പറ്റും, എന്റെ ലൈഫ് ഇവിടെ കൊണ്ട് തീർന്നു പോകുമെന്നല്ലോ. പക്ഷേ ഇതിനെ എന്റെ ദൈവത്തിന് തിരിക്കാൻ പറ്റും. ഞാൻ ഇത് പറയുമ്പോൾ നഷ്ടങ്ങളിൽ കടക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ എന്റെ ദൈവം നിന്റെ നഷ്ടത്തെ തിരിക്കാൻ പോകുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ അതുപോലെ തന്നെ സ്വീകരിച്ചോ. ലാ റമ ല ഹൽ പ്രബാല ഘടക സംസര.
അപ്പന്റെ ഭവനത്തിൽ നിരാശയാണ്, കഴുത നഷ്ടപ്പെട്ടു പോയി. ഇവൻ അങ്ങനെ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ പ്രവാചകൻ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ഇവനെ ദൈവത്തിന് രാജകീയമായൊന്ന് അഭിഷേകം ചെയ്യണം. ഇന്ന് ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. നീ അറിയാതെ നിന്റെ തലയെ ദൈവം എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. എന്തിനാണെന്നറിയാമോ? ഈ കാലഘട്ടത്തിൽ നിന്റെ ശബ്ദം എന്റെ ദൈവത്തിന് ആവശ്യമുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. പ്രത്യേകിച്ച് ശുശ്രൂഷയോടനുബന്ധിച്ച് ശുശ്രൂഷയിൽ നിൽക്കുവാനും പ്രാർത്ഥനയോടുകൂടി ആഗ്രഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടും നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ശബ്ദത്തെ ദൈവം അഭിഷേകം ചെയ്യും. ലേ പ്രബാലഘടക സംധരവാലിയ ശംധരെ, ഈ വേർഡിനെ നിങ്ങൾ റിസീവ് ചെയ്തോ, ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ആമേൻ. ശമൂവേലിന്റെ ഭവനത്തിൽ നിന്ന് ശൗല് മടങ്ങിപ്പോയപ്പോൾ അവനൊരു സാധാരണക്കാരനായിട്ടല്ല കടന്നുപോയത്. അവൻ കടന്നുപോയത് ഇസ്രയേലിന്റെ രാജാവായിട്ടാണ്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ വളരെ അൺഎക്സ്പെക്റ്റഡായി നിങ്ങൾക്ക് തോന്നുമാറ് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ അത് അതുപോലെ തന്നെ ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുമോ? അത് എൻ്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി പോകുകയാണ്. റോക്കലമന ഹൽബ്രബാലഘടക സന്ധരെ, കാട്ടിൽ കിടക്കുന്ന ദാവീദ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു ടൈം കഴിയുമ്പോൾ അവൻ രാജസ്ഥാനത്തെത്തുമെന്ന്. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം ഈ സീസണിൽ നിന്നെ ദൈവം മാനിക്കാൻ പോകുകയാണ്, നിന്നെ ദൈവം ഉയർത്താൻ പോകുകയാണ്, നിന്നെ ദൈവം ദൈവകൃപ കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. ശബറബല ലബ്രബോലിയ സംദർഭാന ഘടക സംതന. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ ദൈവാത്മാവ് എന്നെ കാണിക്കുന്നതും എന്നോട് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. അൺഎക്സ്പെക്റ്റഡായി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവ മഹത്വം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. നിരാശയാണ്. ആമേൻ, ഹല്ലേലൂയ. മക്കളെ ഓർക്കുമ്പോൾ, കുടുംബത്തെ ഓർക്കുമ്പോൾ, ഇന്നത്തെ സ്ഥിതികളെ ഓർക്കുമ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പാസ്റ്ററെ, ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്.
കാനാവിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയി, പക്ഷേ അവിടെ യേശു ഉള്ളത് കൊണ്ട് ഒരു അത്ഭുതം നടന്നുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതമാകുന്ന പടകിൽ യേശു ഈ സീസണിൽ ഉള്ളത് കൊണ്ട് വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. ഓ ലാഭ റാംചലെ ഹേൽബ്രബോലിയ ശന്തർബാന ഘടക സന്തരെ. പ്രാർത്ഥനയോടുകൂടി വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ദൈവമഹത്വം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. പുതിയ എണ്ണ, പുതിയ എണ്ണ, പുതിയ എണ്ണ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ പഴയ അനുഭവങ്ങളെ ദൈവാത്മാവ് ദൂരീകരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ നമ്മൾ ശുശ്രൂഷിക്കുന്ന ഈ വേർഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണല്ലോ. പുതിയതൊന്നവൻ ചെയ്യും, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അവൻ അതുപോലെ തന്നെ പുതിയ എണ്ണ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ പക്കൽ ഭരമേൽപ്പിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? തോറ്റ് തോറ്റ് കിടക്കുവാനല്ല, പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുവാനല്ല, വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് നിന്നെ കൈപിടിച്ചുയർത്തുവാൻ. ഘടകന അൽബ്രബോലിയ സന്ദർഭാന ഘടക സന്ദര. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ പുതിയതാകുന്നൊരു അനുഭവം, നാളുകളുടെ പഴക്കമുള്ള രോഗങ്ങൾ, നാളുകളുടെ പഴക്കമുള്ള ഡിവോഴ്സുകളുടെ അവൻ അനുഭവങ്ങൾ, നാളുകളുടെ പഴക്കമുള്ള വേദനകൾ, നാളുകളുടെ പഴക്കമുള്ള ശാപങ്ങൾ യേശുവെന്ന നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ പറ്റുന്ന അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ അവിടെ ദൈവത്തിന് ചെയ്തു തരുവാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ കടന്നുപോയി കഴിഞ്ഞാൽ ആ സൂം മീറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഒരു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രവചന ശബ്ദവും അവിടെ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് പറയുന്നതും അത് തന്നെയാണ്. വലിയ ദൈവമഹത്വവും പുതിയതാകുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചലിച്ചു കാണപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. പഴയ അനുഭവങ്ങൾ ദൈവാത്മാവ് മാറ്റുകയാണ്. പല ദൈവിക സർപ്രൈസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്. ഒരു ശൗൽ അപ്പന്റെ കഴുതയെ തേടി കടന്നു വന്നു, മടങ്ങിപ്പോയത് രാജാവായിട്ടാണ്. ഇതുപോലെ തന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിട്ടായിരിക്കും ഈ ദൈവവചനത്തെ നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുവാൻ ദൈവത്തിന് പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും വലിയ ദൈവമഹത്വം ചലിക്കട്ടെ. പുതിയ എണ്ണ, പുതിയ എണ്ണ, പരാജയത്തെ മാറ്റുന്ന ദൈവിക അഭിഷേകം, രോഗത്തെ മാറ്റുന്ന ദൈവിക അഭിഷേകം. ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകുമല്ലോ. നുകങ്ങളെ ഞാൻ റെബ്യൂക്ക് ചെയ്യുകയാണ്. വലിയ ദൈവപക്തിയെ ഞാൻ ഇവരുടെ മേൽ വെച്ച് പ്രാർത്ഥിക്കുന്നു.
ഹീലിംഗുകളെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ശാപങ്ങളെ ഞാൻ റിബ്യൂക്ക് ചെയ്യുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.